പോ. പോടി.
ഇനി റോക്കറ്റോട് നമുക്ക് ഓട്ടമുണ്ട്.
പോടി.
ഇനി ഇനി കുനുകുനാക്കണം ഇത്.
എടാ ഇതിനെ കിരി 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 ആക്കണം.
ആ അച്ഛൻ വന്നായിരുന്നോ? ആ അച്ഛാ, അച്ഛനെ ഞാൻ തിരക്കി നടക്കുമായിരുന്നു. ഞാൻ കൂട്ടില്ല, പോ. പിന്നെ.
മൂന്നുള്ളി വീതം ദിവസേന അരിയുന്നുണ്ട്.
ഹേയ്, സോ ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഗായത്രിയുടെ കുക്കിംഗ് ടെസ്റ്റാണ്.
ഗായത്രിയുടെ എനിക്ക് കുക്ക് ചെയ്യാനൊന്നും അറിയത്തില്ല.
അപ്പോൾ ഗായത്രിയുടെ കുക്കിംഗ് പരീക്ഷണമാണ് ഇന്ന്. എന്ത് വഴി വെക്കാൻ പോകുന്നത്?
ഗായത്രിയുടെ ഗായത്രി മാത്രമല്ല, നമുക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ വെക്കാം.
ആ അല്ല, അത് സക്സസ് ആവുകയാണെങ്കിൽ നമ്മളെല്ലാവരും കൂടെ, ഫെയിൽ ആവുകയാണെങ്കിൽ നീ ഒറ്റയ്ക്ക്.
അങ്ങനെ സക്സസ് ആവണമെങ്കിൽ ഞാൻ മാത്രം. അങ്ങനല്ല, തിരിച്ച് കിട്ടിയോ?
അങ്ങനെ മതി. അല്ല, എന്തും ഉണ്ടാക്കുന്നതെന്ന് പറ.
പനീർ കറി
പനീർ കറി, പനീർ. ഇപ്പോൾ വേണ്ടുന്ന സാധനങ്ങളുടെ സാധനങ്ങളെല്ലാം നമ്മൾ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ലെങ്കിൽ ഓരോന്നിനും പുറകെ നടക്കേണ്ടി വരും.
ഇവിടെ വെളുത്തുള്ളി റെഡിയായി, സവാള, തക്കാളി, മഞ്ഞപ്പൊടി, what next, ഉപ്പ്.
മഞ്ഞപ്പൊടി, ഉപ്പ്, ഉപ്പ്, പഞ്ചസാര.
ഗൈസ്, അപ്പോൾ എല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് കാണാം. ഓ, ഉടുപ്പിട്ടുണ്ടോ അച്ഛാ?
അയ്യോ, എന്റെ അച്ഛന്റെ ചാരിത്രം നശിപ്പിച്ചു പോയേ.
പല നടക്കൂത്.
ചെറിയ ജീരകം. ഇത് ആദ്യത്തെ കണ്ടുപിടിക്കേണ്ടതല്ല. കറി നമുക്ക് നാളെ തിന്നാം. പത്ത് മണിയാകുമ്പോ ഉണ്ടാക്കി കഴിയുമ്പോ. അച്ഛാ ഉടുപ്പിട്ടിട്ട് വാ.
ഒരു ഹായ് പറയൂ.
അച്ഛാ ഉടുപ്പിട്ടിട്ട് വാ.
ഏ പിന്നെ യൂട്യൂബ്
യൂട്യൂബാ. ആര് ഉള്ളി അരി.
ഉള്ളി അച്ചാരി അരിവിലി.
അച്ഛാ അരി അച്ഛാ. കുഞ്ഞു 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 കുഞ്ഞാന്ന് ബാ.
പ്രപഞ്ചത്തിലെ പോരാളി വന്ന് ഉള്ളി അരിയെ.
അങ്ങനല്ല, വിട് വിട് വിട്
കുനു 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 കുനാരിയാണ്.
വിട് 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 മതി മതി.
കുനു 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 കുനു. എൻ്റെ അരിയെ ഇഷ്ടപ്പെട്ടു.
എന്നാ ഇങ്ങോട്ട് വന്നരി.
ഞാൻ അരി കാണിച്ചു തരാടി.
അല്ല പിന്നൊന്നുമില്ല.
ഓ, ശ്വാസമടക്കി പിടിച്ച് സോജി.
എങ്കിലും അണ്ടി അച്ഛൻ അണ്ടിപ്പരിപ്പ് തിന്നാൻ വേണ്ടി മാത്രമാണ് ഉള്ളിയരിയാൻ വന്നത്.
ഇയ്യ.
ഓഹോ,
അതൊരു വിഷയമാണ് ഇവിടെ.
പറിക്ക് പറിക്ക്, അരിയമ്പ് വേണം.
ഇതൊക്കെ കഴിവിയാ.
ആ പക്ഷെ ഇതിലും അത് അമ്മയായിരുന്നു. ഇതിങ്ങനെ മാറ്റരുത്. എന്റെ വിച്ചോട്ട അരിയെങ്കില കിടി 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 കിടിയാന്ന്. സത്യം അമ്മച്ചിയാണ് തന്നെ എന്റെ വിച്ചോട്ട ഉള്ളി അരിയെന്ന് കണ്ടാൽ നമ്മൾ നോക്കി നിന്നു. എന്നിട്ട് കണ്ണത് നിറഞ്ഞു അരി.
കൈ വെച്ച് ഞാൻ അരിഞ്ഞു തരാം. എന്തോത്തിനാ ഇത് വെച്ച് അരിയുന്നത്? നല്ല നൈസായിട്ട് അരിഞ്ഞു തരാം. അങ്ങനെ ചേട്ടാ. ഏ ആ
എന്താ
പിന്നെ അമ്മ ഇതിനകത്ത് അരിഞ്ഞെന്താ? ഇതൊക്കെ പ്രൊഫഷണൽസ് ഇങ്ങനെ അരിയുന്നത്.
പിന്നെ പ്രൊഫഷണൽ.
പിന്നല്ലാതെ
പ്രൊഫഷണൽസ്
പ്രൊഫഷണൽ.
നിങ്ങൾ കയ്യിൽ വെച്ച് അരിഞ്ഞ് ഈ കയ്യിലൊക്കെ പാടൊക്കെ ആക്കി എന്തിനാ വെറുതെ? ഇതല്ലേ എളുപ്പം.
അതെ,
അച്ഛ അരിഞ്ഞോ? നമുക്ക് പ്രൊഫഷണൽസ് അരിയുന്ന നമുക്ക് സ്പീഡ് കൂട്ടാം.
എടാ കുട്ട, കുനു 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 അരിയണം. ഇതിനെ ഇതിന് വീണ്ടും അരിയണം.
കുരുമുളക് വേണോ?
ഇവിടുന്ന് മുങ്ങി, അണ്ടിപ്പരിപ്പും തീർത്തിട്ട് മുങ്ങി.
ഗൈസ്, അച്ഛൻ ഷർട്ട് ഇടാൻ വേണ്ടി പോയി. നമ്മൾ വീഡിയോ എടുക്കുന്നതിൽ പിന്നാണ് അച്ഛൻ അറിഞ്ഞത്. അതുകൊണ്ട് അച്ഛൻ ഷർട്ട് ഇടാൻ പോയിക്കാണ്.
അതെ,
നമ്മളിവിടെ തക്കാളി അരിഞ്ഞു, സവാള അരിഞ്ഞു, ഇനി അണ്ടിപ്പരിപ്പ്. ആ അണ്ടിപ്പരിപ്പ് അരിയില്ലല്ലേ.
ഇല്ല, അതൊക്കെ
മിക്സറുടെ ജാറല്ലേ ഇനി?
മിക്സിയുടെ ജാറെടുത്ത്
എന്തിയമ്മ
അമ്മ എടുത്തിട്ട്
പോ
അവിടെ നില്ലേ.
അവിടെ എന്താ എന്റെ പുറകെ ഒന്ന് വരുമ്പോ
അവിടെ നെല്ല്. ഓ അച്ഛനെന്താ ഷർട്ട് ഇട്ടുകൊണ്ട് വന്നിരിക്കുകയാണ് ഗൈസ്.
ആ മക്കള് വെക്കും. അപ്പൊ നമ്മൾ ആദ്യം
നമുക്ക് അവിടെ പോയി
എന്നാ
അച്ഛൻ അവിടെ പോയി അരിഞ്ഞോണ്ട് വാ. ഇത് കിനികിനി കുരുകുര അരിഞ്ഞോണ്ട് വരണം.
ഇനി ഇനിയും കുരുവിനാകണം ഇത്.
എടാ ഇതിനെ കിരി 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 ആക്കണം, പൊടി പോലെ ഇരിക്കണം ഉള്ളി, മനസ്സിലായോ?
എന്നാ പിന്നെ ആദ്യമേ പൊടി പോലെ ആക്കിക്കൂടാ?
ഒരു തോരൻ പോലെ, തോരൻ പോലെ അരിഞ്ഞാ പോരുന്ന.
ആ
ഞാൻ കിനികിന കുനുകുനാന്നല്ലടാ പറഞ്ഞത്. മഞ്ഞപ്പൊടി മുളക് പൊടി.
ഞാനിതൊക്കെ അരിഞ്ഞു തരാം, പക്ഷെ ഇവിടെ ഇരിക്കുന്ന അണ്ടിപ്പരിപ്പിന്റെ എണ്ണം കുറഞ്ഞുകൊണ്ടേ.
എടാ നീ എടുത്ത് തിന്നെ, എന്നാ തിന്നെ തിന്നെ. അയ്യോ ഓരോന്നെടുത്ത് ചരി നിൽക്കി എന്ത്.
പിന്നല്ല പിന്നെ എന്തരിയും? അല്ല അരിഞ്ഞാ നോക്കൂ,
അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇത് അരിയാൻ അറിയത്തില്ലെന്ന്.
അറിയാവുന്ന ഒന്നും അറിയാമോ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൊഫഷണൽ ഇതാ നിൽക്കുന്നത്.
ഞാൻ കാണിച്ചു തരാം എങ്ങനെ അരിയുന്നത്. മാറി നിന്നാണ് അങ്ങോട്ട്.
നമുക്ക് കൈയുണ്ട് അരിയാൻ. ഒരു വിരലുറ ഒരു കൈയും ഒരു ഇരുമ്പും കിട്ടിയാൽ നമ്മളരിയും.
കണ്ടോ പൊണ്ടാട്ടിയും കണവനും ഒന്നായണ്ടോ.
പിന്നെ
ആ ഇട്ട്
ഇതിനൊന്നാവൂലോ ഗായ്സ്. തക്കാളി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഇനി മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയാണോ മല്ലിപ്പൊടിയാണോ?
ഒരു പഴം ഇരിക്കുന്ന ആർക്കും വേണ്ടേ?
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി ഇട്ടു.
മല്ലിപ്പൊടി തന്നെ എന്തോ അത് മല്ലിപ്പൊടിയാന്ന് തോന്നുന്നു.
ഒരു പഴം ഇരിക്കുന്ന ആർക്കും വേണ്ടേ?
അണ്ടിപ്പരിപ്പിൻ്റെ എണ്ണം കുറഞ്ഞ് വരുന്നുണ്ട്.
അച്ഛൻ വേണ്ട അച്ഛൻ, നമുക്ക് എന്ത് പറഞ്ഞത് ഹെൽമെറ്റ് വേണോ? വറ്റൽ മുളകും കൂടെ എടുത്ത് നമ്മൾ എന്ത് ചെയ്യും, ഇതിനകത്തിട്ടിട്ട്
അച്ഛൻ കരയാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ കരയുമല്ലോ.
ഇതിനെ അരയ്ക്കണം. ഇതാരരയ്ക്കും?
ഞാൻ അരയ്ക്കാം വാ
എന്നാ അരച്ചിട്ട് പാട് ഇതിനകത്ത് സോക്ക്
ഗായ്സ്. അങ്ങനെ നമ്മൾ ഇതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പനീർ ഒരു പാത്രത്തിലോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇല്ല, പനീർ സോക്ക് ചെയ്യണം. ഇനി ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്യണം.
യെസ്, അതിനകത്തോട്ട് നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുകയാണ്.
ജസ്റ്റ് ചൂടുവെള്ളം ജസ്റ്റ് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ്. ഇത്ര വെള്ളം വേണ്ടായിരുന്നു. ആ കുഴപ്പമില്ല, കിടക്കും.
വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ ഇതേപോലെ ഓരോ മുന്തിരിങ്ങ തിന്നാൽ മതി ഗായ്സ്.
എടീ, ഇത് വെള്ളത്തിലിട്ട് കഴിക്കുമോ?
എന്നിട്ട് പത്ത് മിനിറ്റ് അത് വെള്ള ചൂടുവെള്ളത്തിൽ ഇടും. ജസ്റ്റ് ഒന്ന് കുതിരാൻ വേണ്ടി മാത്രം.
എന്നിട്ടിത് നെയ്യ് ബട്ടറിലിട്ട് ഇതാക്കൂലേ?
എന്തിയടാ ഒരാൾ ഉള്ളി അരിയാൻ പോയിട്ട് ഒന്ന് പോയി നോക്കിയിട്ട് വാടാ. ഉള്ളി അരിയാ.
ഗായ്സ്, ഉള്ളേരിയാൻ പോയ ആളെ കാണുന്നതിന് നോക്കിയിട്ട് വരാം. ആ, ഇവിടുന്ന് ഉള്ളേരിയാണാ? കുനുകുനെ അരിയാൻ പറഞ്ഞോണ്ട് കുനുകുനെ അരിയുന്നുണ്ടാ? രണ്ട് പടി
ഞാൻ ഇത് കൈ വെച്ച് അരിഞ്ഞു കൊടുത്താലേ
കാ നോക്കട്ട് നോക്കട്ട്, കണ്ണ് നിറയുന്നു.
എപ്പോഴേ അരിഞ്ഞു കഴിഞ്ഞാ ആ തോരനരിയാൻ പോലെ മനുഷ്യൻ കണ്ണരിയും.
അല്ലെങ്കിൽ നമ്മൾ ഏറ്റെടുക്കുന്ന വർക്കെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൊഫഷണൽ ആയിരിക്കും ഇല്ലേ ചാ? ഏ ആ
ഇയ്യ, നമ്മൾ പ്രൊഫഷണലായിട്ടേ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ.
ആ ആ കണ്ണ് കുറച്ചിട്ടോ.
കണ്ണുടയ്ക്കാൻ കരയേണ്ട ആവശ്യം എനിക്കില്ല.
ഓ
ദീർഘകാലമായി ഉള്ളി അരിഞ്ഞുള്ള പരിചയം എനിക്കുണ്ട്.
ആ
ഞാനേ രാവിലെ മൂന്നുള്ളി വീതം ദിവസേന അരിയുന്നുണ്ട്. രണ്ടുള്ളി എൻ്റെ മുട്ടയ്ക്ക്, ഒരു ഉള്ളി എൻ്റെ പെണ്ണും പിള്ളയ്ക്ക്.
നമ്മളൊക്കെ എന്തിനാ അത് അരിഞ്ഞിരുന്ന?
പെണ്ണും പിള്ളയ്ക്ക് എന്തിനെങ്കിലുമൊക്കെ അരിയും, തോരനരിയും.
ആ പിന്നെ ഇപ്പം തോരനരിയൊക്കെ ഇപ്പോൾ അരിയൊക്കെ
രണ്ടും കൂടി പടിയാവും, നമുക്ക് പോവാം.
യെസ്, ബട്ടർ, മിൽക്കി മിസ്റ്റിന്റെ ബട്ടർ.
ഒട്ടാ
നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പരീക്ഷിക്കാൻ ഇറങ്ങുന്ന കുക്കിംഗ്, അതുകൊണ്ടാണ് എന്തരായി തീരുവണ്ട.
ഇവള് കുക്കിങ് ആദ്യമായിട്ടാണ്.
ചൂടുവെള്ളം കൊടുത്താ ഇനി എന്തിനാണ് ഞാൻ ബട്ടർ തട്ടിട്ട് ഇത് അടുപ്പിലോട്ട് കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ ബട്ടർ അല്ല ബട്ടർ ഇതാക്കിയിട്ട്
എന്ത് തേങ്ങയാടി പറയുന്നേ?
ഏതാക്കിയിട്ട് ഏ
ബട്ടർ അലിയിപ്പിച്ചിട്ട്
ബട്ടർ അലിയിപ്പിച്ചിട്ട് നമ്മളത് മണ്ടയിൽ കൂടെ പനീർ ഇട്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അവസ്ഥ എങ്ങനായിരിക്കുമെന്ന് അറിയാൻ വയ്യ. ഏതായാലും കണ്ടറിയാം കണ്ടറിയാം, പക്ഷെ ഒന്നും കാണുന്നില്ലെന്ന് മാത്രം.
തോനെ ആക്കരുത്, ജസ്റ്റ് ഒന്ന് ഇതാക്കി ചെയ്യാം.
അല്ല നടക്കോ ഇന്നുണ്ടാക്കാനാ? ഏ ഏച്ചാ ഇതെന്തോന്ന്
പയ്യെ തിന്നാൽ പനയും തിന്നാം.
കണ്ട കണ്ടു പടി.
മസാല ഉള്ളി പറക്കിയെടുക്കണം ഗൈസ്.
ഗ്രാമ്പു
ഇതല്ലേ കറുവപ്പട്ട, ഇത് ഈ പട്ട.
അത് അവസാനം അല്ലേ? അത് പറയുന്നുണ്ടോ?
നമ്മളിനി ഇതിനെ ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. അത് വേവട്ടെ. പൊക്കി പറയണം മോളെ.
ഹായ്,
എന്തിനാ സത്യം പറ? അങ്ങനൊന്നും പറയണ്ട, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറ.
ഇച്ചിരി ഉപ്പ് കുറവ്.
ഉപ്പ് കുറവുണ്ടോ? പനീർ കറിക്ക് അധികം ഉപ്പിടാറില്ല.
ഇല്ല, എന്നാ കൊള്ളാം.
ഓക്കെ, ഇനി നമുക്ക് ചപ്പാത്തി ചുടാം. ഇപ്പൊ തൽക്കാലം ഇത്ര ഉപ്പിട്ട് ഇടണ്ട.
ശകലം കൂടെ ഇട്ടേരെ അച്ഛൻ വന്ന്.
ആ എന്നാ ലേശം ഉപ്പിട്ടിട്ടാ, ലേശം ഇട്ടാ മതി കേട്ടോ, തോനെ ഇടണ്ട. ഗൈസ്, ചപ്പാത്തി സെക്ഷൻ അമ്മ ഏറ്റെടുത്തോളാന്ന് പറഞ്ഞു. അമ്മേ, അയ്യോ, ഇവിടെ പൂച്ച ഉണ്ടായിരുന്നോ? ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ആമി
ഇതാണ് ഞങ്ങളുടെ ആമി. ആമി.
Thankupulli. Thankupulli say hi, say hi, hi hi. ദാ അവളവിടെ ഇരുത്തിക്കേ.
നന്ദി മാത്രമേ ഉള്ളൂ സാറേ, തിന്നാ ഒന്നുമില്ലേ?
ഇവിടെ എല്ലാം വലിച്ചു വാരിയിരുന്ന ഇവിടെ ഇതാ പാലൂപ്പി ആ സിറ്റൗട്ടി വെച്ചിരുന്നതാ. ഗൈസ്, നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്
നമ്മൾ ആമിയെ പുറത്താക്കിയിട്ട് ഡോറടച്ചേക്കാണ്. അവള് നമ്മുടെ വെളിയിൽ നാടെ നിൽക്കുന്നു. ഇപ്പൊ ഒരു കൊരയുണ്ട്. Okay bye,
അല്ലേ?
ഇനി വീണ്ടും കുറയും. ഇനി നമ്മുടെ വീഡിയോയ്ക്ക് ബീജിയം ഇടാൻ പോകുന്നത് ആമിയായിരിക്കും.
എന്നാ എന്നാ ഇത് ആമിക്ക് കൊടു, ഇതങ്ങ് ആമിക്ക് കൊടു.
ഞാൻ പറഞ്ഞില്ലേ? എന്നാടി കൊതി വിടണ്ട. ഓ, കഥ തുറന്നു കഴിഞ്ഞാൽ അവൾ അപ്പോഴേ ചാടി അകത്ത് കയറും. പിന്നെ നമ്മുടെ ജോലി നടക്കത്തില്ല. അതുകൊണ്ടാണ് അവളെ വെളിയിലാക്കിയേക്കുന്നത്. അവൾ അവിടെ നിന്ന് കളിക്കട്ട്.
ഞമ്മ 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 ഞമ്മ.
ഓക്കേ, നമ്മൾ തണ്ണിമത്തനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പണിക്കുന്ന രണ്ട് ബംഗാളികളെ കാണാനില്ല.
അതെ, ഒരു കളഞ്ഞിട്ട് പോയി കുറെ നേരമായത്.
അവർ കളഞ്ഞിട്ട് പോയി ഗൈസ്. ഗൈസ് ഇപ്പോൾ ഒരുവിധം നമ്മുടെ പരിപാടികളെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ.
ഇറങ്ങടി എടി,
നമ്മൾ കാണിക്കുന്ന പരിപാടി ഉണ്ടോ?
ഇറങ്ങടി, ഇറങ്ങടി, ഇറങ്ങടി വെളിയിൽ. ആ പോ, പോടി,
ഇനി റോക്കറ്റോടെ നമുക്കൊരു ഓട്ടോ ഉണ്ട്.
പോടി. നിന്റെ അടുത്താണ് പറഞ്ഞത് ഇറങ്ങാൻ.
ഓഹോ അന്നാണ് നീ
എന്നെ നോക്കി കൊരക്കാറായി അവള്. എവളോ ധൈര്യം ഇരുന്നാ.
ആ അച്ഛൻ വന്നായിരുന്നോ? ആ അച്ഛാ, അച്ഛനെ ഞാൻ തിരക്കി നടക്കുമായിരുന്നു. ഏ അച്ഛൻ എവിടെ പോയിരുന്നു അച്ഛാ? ഏ അച്ഛൻ ഇറങ്ങി പോന്നോ? അല്ല നിക്ക്, ഞാൻ കാര്യം പറയട്ടെ. അച്ഛാ ഈ അച്ഛാ ഇവരെല്ലാരും എന്നെ പുറത്താക്കി കഥ അടച്ചാ. എന്നിട്ടേ ആ അമ്മ അച്ഛാ അച്ഛൻ പോവാതെ ഞാനും വരാം.
ഈ സൗണ്ട് ഒരു വീഡിയോ ഉണ്ടാ.
ഈ അച്ഛൻ ഇത് എന്തിനു കാണിക്കണേ? അച്ഛൻ ഞാൻ എടാ കുട്ടാ നിക്കടാ. കാര്യം പറയാനെ കൊണ്ട് പോ, ഇറങ്ങി, ഞാൻ വരുന്നില്ല, കൂട്ടില്ല, ഞാൻ കൂട്ടില്ല, പോ. പിന്നെ കളിക്കില്ല കേട്ടോ കൂടുതല്. ഞാൻ എടുക്കോളാ. പണ്ടൊക്കെ ഇത് എടുക്കാൻ പറ്റുന്നില്ലല്ലോ, ഇത് എന്തൊരു.
ആറ് കല്യാണം
ആ ആ ചോട ചോട ഉണ്ടെങ്കിൽ വാടാ, എന്നെ പിടിക്കാൻ വാടാ, എന്നെ പിടിക്കാൻ വാടാ. ആ ഇതിന്റെ കീഴത്തോടെ നീ ഓടുന്ന എനിക്കൊന്ന് കാണണം. വാടാ, എടാ വാടാ, എന്താടാ പേടിയാവുന്നോടാ, വാടാ. ഹൈ ഹൈ ഹൈ, വാടാ വാടാ, എടാ വാടാ. ചേട്ടാ ഇപ്പൊ തെന്നി വീണാനേ. അങ്ങ എവിടെ കിടന്നു? വാടാ, ഞാൻ ഇങ്ങനെ കടിക്കും.
ബാബാ
വാടാ, എടാ വാടാ. ഓ സാധനം കയ്യിൽ നിന്ന് പോയല്ലോ. എന്റെ ആരും വരുന്നില്ലേ ചേട്ടാ? അച്ഛാ, ആ ഓ എന്നെ പൊന്നെ, ദാ വരുന്നു, ഓടിക്കോടാ. ആ ആ വാ വാ, ഞാൻ തറയിട്ട് തരാം, തറയിട്ട് തരാം, വാ. ഐ ഐ അയ്യോ കിട്ടിയില്ല അമ്മച്ചിയെ. ആ പോയി. ഇത്തവണ നീ ജയിച്ചു, അടുത്തവണ ഞാൻ ജയിക്കും. ഞാൻ പോണ്. പെണ്ണുപിള്ളേ,
തങ്കപ്പിള്ള.
പെണ്ണുപിള്ളേ, എന്തെങ്കിലും തിന്നാണ്ടോ? ആ വേണ്ട, എല്ലാരും വന്നോ. ഞാൻ എന്തെങ്കിലും തിന്നാ നീയൊക്കെ എല്ലാം കൂടെ എന്നെ പുറകെ വരുന്നത് എന്തിനാ?
ഗൈസ് എല്ലാം കഴിഞ്ഞപ്പോ തിന്നാൻ ഒരാൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. കണ്ടോ? ഹായ് പറ, ഹായ്
ഹായ് പറയേ. ആ
ഓക്കെ, നമ്മുടെ പനീർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്.
രണ്ട് സെക്കൻഡ് ലാഗാ.
GOUTHAM UNNI കുളിച്ചിട്ട് വന്നിട്ടുണ്ട്,
എന്തരാവോ എന്തോ.
ഞാനും കുളിച്ചിട്ട് വന്നിട്ടുണ്ട് ഗൈസ്.
എന്തിനാവെന്നൊന്നും ഒരു ഐഡിയ ഇല്ല.
എന്തരാകുന്നു കൊടുത്തു നോക്ക്,
ഞാൻ വെറുതെ റിസ്ക് എടുക്കണോ?
നീ റിസ്ക് എടു. ആ മതി മതി, രണ്ടെണ്ണം മതി. ഓക്കെ, അപ്പൊ കഴിച്ചിട്ട് കാണാം ഗായ്സ്.
എങ്ങനുണ്ട്?
നല്ല
കൊള്ളാം.
അച്ഛാ എങ്ങനെയുണ്ട് കറി?
കറി കൊള്ളാം.
ആ പവറാണോ?
ആ അവറാണ്.
ഗൈസ് അപ്പോൾ കഴിച്ചിട്ട് കാണാം. ഗൈസ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ചെറുതാണെന്നോ വലുതാണെന്നോ അറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഉണ്ടായിരുന്നു.
അമ്മി wait wait, Tata bye.
അപ്പം നമുക്കിനി മറ്റൊരു പുതിയ വ്ളോഗുമായിട്ട് വീണ്ടും വരാം guys. By.